നമസ്കാരം സുഹൃത്തുക്കളെ. ചിരി വിതച്ചാൽ കൊയ്യാം. ജീവിതത്തിൽ ശോഭിക്കുവാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആദ്യത്തെ ഘടകങ്ങളിലൊന്ന് മുഖത്ത് വിടരുന്ന പുഞ്ചിരിയാണെന്ന് അറിയേണ്ടതുണ്ട്. ചിരിക്കുമ്പോൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഉന്മേഷം നിങ്ങളിലും അത് സ്വീകരിക്കുന്നയാളിലും എത്തിച്ചേരുന്നു. നിങ്ങളുടെ ചിരിക്കുന്ന മുഖം കൂടുതൽ സൗഹൃദങ്ങളും ഊഷ്മളമായ ബന്ധങ്ങളും നേടിത്തരുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഏറെ ഇഷ്ടപ്പെടുന്നവർക്കുമായി നിങ്ങൾ പ്രവർത്തിക്കും പോലെ സുഹൃത്തുക്കൾ നിങ്ങൾക്കായും പ്രവർത്തിക്കുവാൻ സന്നദ്ധരാകും. ചിരി നമ്മുടെ ശരീരത്തിലെ സുഖദായക ഹോർമോൺ എന്നറിയപ്പെടുന്ന എൻഡോർഫിനെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും രക്തത്തിലെ അതിൻ്റെ സാ സാന്നിധ്യം ശാരീരികമായി കൂടുതൽ ഊർജ്ജസ്വലതയും ഉന്മേഷവും സമ്മാനിക്കുന്നു. മുഖത്തെ പുഞ്ചിരി നിങ്ങൾക്ക് കണ്ണുകളിൽ തിളക്കവും ആകർഷണീയതയും പകരുകയാണ്. പരിചിതനായ വ്യക്തിക്ക് നൽകുന്ന പുഞ്ചിരി ആ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നു. അപരിചിതനായ വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ സമ്മാനിക്കുന്ന ഹൃദ്യമായ ആ പുഞ്ചിരിയുണ്ടല്ലോ, സൗഹൃദത്തിന് സമ്മതമാണെന്ന ആ സന്ദേശം അയാളിലേക്ക് എത്തിക്കുന്നു. ചിരിക്കുമ്പോൾ നാം സന്തോഷഭരിതരാണ്. ചിരി നമുക്ക് നൽകുന്ന സുഖാവസ്ഥകളും സന്തോഷങ്ങളും മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുകയാണ്. അത് ഒരായിരം തവണ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. ടെൻഷൻ ഒഴിവാകുമ്പോൾ സാധ്യമാകുന്ന മികച്ച മാനസികാരോഗ്യത്തെക്കുറിച്ചും ഒഴിവാകുന്ന രോഗങ്ങളെക്കുറിച്ചും ശുഭചിന്തയുടെ ഉദ്ബോധനങ്ങളിൽ നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ആധുനിക വൈദ്യശാസ്ത്രം ചൂണ്ടിക്കാട്ടുന്നത് ചിരിക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന ഗാമ ഇന്റർഫെറോണും ബി സെല്ലും രോഗങ്ങൾക്കു കാരണമാകുന്ന കോശങ്ങളെ നശിപ്പിക്കുന്ന ആൻറ്റിബോഡികൾ സൃഷ്ടിക്കുവാൻ കഴി കഴിവുള്ളവയെന്നാണ്. അങ്ങനെ ചിരി നമുക്ക് രോഗപ്രതിരോധ ശേഷിയും മാനസിക സൗഖ്യവുമുള്ള സുസ്ഥിരതയും സമ്മാനിക്കുന്നു. മനസ്സിൽ നിന്ന് വിദ്വേഷങ്ങൾ ഒഴിവാക്കുന്ന ചിരി മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിഞ്ഞ മനോഹരമായ ജീവിതം സമ്മാനിക്കുകയാണ്. സുഹൃത്തെ, ഉറക്കെ ചിരിക്കുമ്പോൾ നെഞ്ചിനും ഉദരത്തിനുമിടയിലെ ആന്തരിക ഭിത്തിയുടെ ചലനം മൂലം കൂടുതൽ പ്രാണവായു ശരീരത്തിനുള്ളിലേക്ക് കടന്ന് ശാരീരിക പ്രവർത്തനങ്ങളെ സുഗമമാക്കുന്നു. മുഖത്തെ പേശികളുടെ ചലനം കൂടുതൽ രക്തചംക്രമണം സാധ്യമാക്കുകയും ഒപ്പം മസിലുകൾക്കും ഉദരപേശികൾക്കും ആന്തരിക അവയവങ്ങൾക്കും സുഖകരമായ വ്യായാമവും സംഭാവന ചെയ്യുന്നു. ചിരിക്കുമ്പോൾ വലിഞ്ഞു മുറുകിയിരിക്കുന്ന പേശികൾ അയഞ്ഞ് രക്തധമനികൾ വികസിച്ച് രക്തപ്രവാഹം സുഗമമായി ഹൃദയത്തിൻ്റെയും ശ്വാസകോശങ്ങളുടെയും മറ്റ് ആന്തരിക അവയവങ്ങളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തി ശാരീരികമായി കൂടുതൽ ഉന്മേഷവും ഊർജ്ജസ്വലതയും നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നു.
കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. കുട്ടികളെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവർ നിരന്തരം ചിരിക്കുന്നു. ചിരി ചിരി ഉചിതമായ ഇടങ്ങളിൽ തീർച്ചയായും ഉപയോഗിക്കുക. കണ്ണാടിക്ക് മുമ്പിൽ നിങ്ങളുടെ പ്രതിബിംബം ദർശിക്കുക. മെല്ലെ പുഞ്ചിരിക്കുക. നിങ്ങളുടെ കണ്ണിൽ തെളിച്ചവും മനസ്സിൽ സന്തോഷവും വന്നു നിറയുന്നതറിയാൻ നിങ്ങൾക്ക് കഴിയും. മിത്രം നമുക്ക് സദാ തുണയാകുമ്പോൾ ശത്രു സദാ കെണിയൊരുക്കി വഴിമുടക്കിയേക്കും. ആത്മാർത്ഥമായ ഓരോ സൗഹൃദവും നിങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്ന വിത്താണ് ചിരി. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ എണ്ണം കൂടുമ്പോൾ നിങ്ങളുടെ കരുത്തും വർദ്ധിക്കുകയാണ്. സുഹൃത്തുക്കളുടെ എണ്ണം കൂടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുടെ കാര്യമാണ് പറയുന്നത്. എണ്ണത്തിന് സുഹൃത്തുക്കൾ ഉണ്ടായിട്ട് ഉള്ളത് കൊണ്ട് കാര്യമില്ല. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ എത്രത്തോളം കൂടുന്നോ അത്രയും നല്ലതാണ്. എനിക്കാരെയും നോക്കി ചിരിക്കേണ്ട കാര്യമില്ല. ചിലർ അഹങ്കാരത്തോടെ പറയാറുണ്ട്. ചിരി ഒഴിവാക്കുമ്പോൾ അതിൻ്റെ ആത്യന്തിക നഷ്ടം അവർക്ക് തന്നെയാണ്. അതിനാൽ ചിരിക്കേണ്ട സാഹചര്യങ്ങളിൽ തീർച്ചയായും ചിരിക്കുക. ഒപ്പം ചിരിക്കാനുള്ള സാഹചര്യങ്ങളെ കണ്ടെത്തുക. ഈ ചെറിയൊരു ജീവിതത്തിൽ വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യം? മനസ്സ് തുറന്ന് ചിരിക്കൂ, ആസ്വദിക്കൂ ഓരോ നിമിഷവും. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായാൽ കമൻ്റായി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.